നമസ്കാരം. കീവിൽ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ യു എസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച യുക്രൈൻ റഷ്യൻ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് റഷ്യ ഈ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തുവരുന്നത്. യുക്രൈൻ സുരക്ഷാ സേവന വിഭാഗമായ എസ് ബി യു ഉപയോഗിച്ചിരുന്ന കെട്ടിടം ആക്രമണത്തിൽ ലക്ഷ്യമാക്കിയതാകാനാണെന്ന് സൂചനയുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. കീവിലെ ആറ് കൂറ്റൻ ബഹിരാകാശ മിസൈൽ ആക്രമണത്തിൽ Albania, Argentina, North Macedonia, Palestine, Portugal, Montenegro എന്നീ രാജ്യങ്ങളുടെ എംബസികൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. കീവിലെ പർച്ചേസ്കി ജില്ലയിൽ സെയിന്റ് നിക്കോളസ് കത്തോലിക്ക പള്ളിയുടെ ജനലുകൾ പൊട്ടിപ്പോയതായി ദൃശ്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. സാംസ്കാരിക കേന്ദ്രം, ഫിറ്റ്നസ് കോംപ്ലക്സ്, സ്കൂൾ, നിരവധി വീടുകൾ എന്നിവയ്ക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഈ ആക്രമണം റെസ്റ്റോവിലെ കെമിക്കൽ പ്ലാന്റിന് നേരെയുണ്ടായിരുന്ന യുക്രൈൻ ആക്രമണത്തിന് പ്രതികാരമായാണ് നടത്തിയതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉയർന്ന ശബ്ദത്തിൽ മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതായി വെള്ളിയാഴ്ച പുലർച്ചെ കീവിലെ താമസക്കാർ പറയുന്നു. യുക്രൈൻ വ്യോമസേന നടത്തിയ പ്രതിരോധത്തിൽ അഞ്ചു ഇസ്കാൻഡർ മിസൈലുകൾ വീഴ്ത്താനായി. ബാലിസ്റ്റിക് ആക്രമണ ഭീഷണികളിൽ ആളുകൾ ഉടൻ തന്നെ അഭയം തേടണമെന്ന് യുക്രൈൻ വ്യോമസേന മുന്നറിയിപ്പും നൽകി. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയനുസരിച്ച് നേരത്തെ ഇതിനു മുൻപുള്ള യുക്രൈൻ ആക്രമണത്തിൽ റഷ്യൻ റെസ്റ്റോ പ്രദേശത്തെ എണ്ണ ശുദ്ധീകരണശാലയാണ് ലക്ഷ്യമിട്ടത്. യുക്രൈൻ ആറ് A T A C M S മിസൈലുകളും നാല് സ്റ്റോം ഷാഡോ എയർ ലോഞ്ച്ഡ് മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യയിൽ ആക്രമണം നടത്തിയത്. അപ്പോഴേ പുടിൻ വാർണിംഗ് നൽകിയിരുന്നതുമാണ്. പോർച്ചുഗലിന്റെ എംബസി ഉൾപ്പെടെ ഒരു സ്ഫോടനം കീവിലെ വിവിധ രാജ്യങ്ങളുടെ എംബസികൾക്ക് നേരിയ നാശനഷ്ടം വരുത്തിയതായി പോർച്ചുഗലിന്റെ വിദേശകാര്യമന്ത്രി പോളോ റാങ്കൽ വ്യക്തമാക്കി. യുക്രൈനെ പൂർണ്ണമായും പിടിച്ചെടുത്ത് റഷ്യയുടെ ഭാഗമാക്കണമെന്ന ആഗ്രഹം ഒരിക്കലും റഷ്യക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ യുദ്ധപ്രഖ്യാപനം നടത്താതെ സൈനിക നടപടി മാത്രമായി ഈ പോരാട്ടത്തെ വിശേഷിപ്പിച്ചിരുന്നതും. യുദ്ധപ്രഖ്യാപനം റഷ്യ നടത്തിയിരുന്നുവെങ്കിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് യുക്രൈനെ കീഴ്പ്പെടുത്താൻ റഷ്യക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ അവരത് ചെയ്തില്ല. തികച്ചും മാന്യമായ ഒരു സൈനിക നടപടിയാണ് റഷ്യ യുക്രൈനിൽ സ്വീകരിച്ചിരുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴികെ പരമാവധി ആൾനാശം ഒഴിവാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
ഗാസയിൽ നാൽപ്പത്തയ്യായിരത്തോളം സാധാരണക്കാരെ ഇല്ലാതെയാക്കിയ ഇസ്രായേലിന്റെ രീതിയല്ല യുക്രൈനിൽ റഷ്യ സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യം കാണിക്കേണ്ട മാന്യതയാണ് യുദ്ധമുഖത്ത് പോലും റഷ്യ കാണിച്ചിരിക്കുന്നത്. യുക്രൈനിലെ ഒരു കുടുംബത്തെ റഷ്യയുടെ ചില സൈനികർ കൊലപ്പെടുത്തിയ വിവരമറിഞ്ഞയുടൻ ആ സൈനികരെ പിടികൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച റഷ്യയുടെ നടപടി യുക്രൈനെ സംബന്ധിച്ചും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. യഥാർത്ഥത്തിൽ യുക്രൈൻ ജനത ആഗ്രഹിച്ചതല്ല അവരുടെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നടപ്പാക്കുന്നത്. നാറ്റോയിൽ അംഗമാകണമെന്നത് ജൂതവംശജനായ സെലൻസ്കിയുടെ മാത്രം ആവശ്യമായിരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ വേദിയിൽ തന്നെ അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വെല്ലുവിളിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അത് ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ കരുത്ത് പരീക്ഷിക്കാമെന്നതാണ്. റഷ്യയുടെ പുതിയ ഒറെഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന് ഏത് അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു മിസൈൽ ഡ്യുവലിന് റഷ്യ തയ്യാറാണെന്നാണ് അമേരിക്കയോട് പറഞ്ഞത്. എന്നിട്ട് ചോദിക്കുന്നു, അമേരിക്ക അതിന് തയ്യാറുണ്ടോ എന്നുള്ള വെല്ലുവിളിയും നടത്തിയിരിക്കുന്നു. ഇതിനായി അമേരിക്കൻ മിസൈലുകളാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ലക്ഷ്യകേന്ദ്രം തിരഞ്ഞെടുക്കാനും പുടിൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അമേരിക്കയെ ശരിക്കും വെട്ടിലാക്കുന്ന വെല്ലുവിളിയാണിത്. പുടിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്താലും ഏറ്റെടുത്തില്ലെങ്കിലും അമേരിക്കയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടാൻ പോകുന്നത്, അത് വ്യക്തവുമാണ്. മുൻ റഷ്യൻ ഡിസൈൻ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും ഒറെഷ്നിക് ഒരു പുതിയ ആധുനിക ആയുധമാണ്. ഈ മിസൈലിനെ തടുക്കാനുള്ള ശേഷി ഇന്ന് ലോകത്തിന് നിലവിലില്ല. ആ ഉറപ്പിൽ തന്നെയാണ് പുടിൻ അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അമേരിക്കയെ കണ്ട് ആരും അഹങ്കരിക്കേണ്ടതില്ല എന്ന നാറ്റോ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടി ഇതിന് പിന്നിലുണ്ട്. ഒറെഷ്നിക്കിന്റെ പരീക്ഷണ പ്രയോഗത്തിലൂടെ അതിന്റെ കരുത്ത് റഷ്യ ഇതിനകം തന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിയാണ് ഈ മിസൈൽ യുക്രൈൻ പ്രദേശത്ത് പതിച്ചിരുന്നത്. ആണവ പോർമുന ഘടിപ്പിച്ച് പ്രയോഗിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒറെഷ്നിക്കിൽ അത് ഘടിപ്പിക്കാതെ നടത്തിയ ഈ പരീക്ഷണം ലോകരാജ്യങ്ങളും അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഒറെഷ്നിക് പ്രയോഗിക്കുന്ന കാര്യം അരമണിക്കൂർ മുമ്പ് അമേരിക്കയെ റഷ്യ ഔദ്യോഗികമായി അറിയിച്ചിട്ട് പോലും ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത് ലോകത്തിന് മുന്നിൽ റഷ്യയുടെ കരുത്താണ് കൂടുതൽ വർദ്ധിപ്പിച്ചത്. പാശ്ചാത്യ അനുമതിയോടെ റഷ്യൻ പ്രദേശത്തെ ആക്രമിക്കാൻ American A T A C M S ballistic മിസൈലുകളും ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോകളും യുക്രൈൻ ആദ്യമായി ഉപയോഗിച്ചതിന് മറുപടിയായിട്ടാണ് നവംബർ ഇരുപത്തിയൊന്നിന് ആദ്യമായി റഷ്യ ഒറെഷ്നിക് മിസൈൽ യുക്രൈൻ നഗരമായ ഡെനിപ്രോയിൽ തൊടുത്തുവിട്ടിരുന്നത്. ഇങ്ങനെ ഒരായുധം റഷ്യയുടെ ആവനാഴിയിലുണ്ടെന്ന് ലോകം ആദ്യമായി അറിഞ്ഞതും അന്നു തന്നെയാണ്. നന്ദി.